കോൺഗ്രസ് എം പി ശശി തരൂരും ജോർജ് സോറോസും തമ്മിലുള്ള ബന്ധത്തിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തുവരുന്നു. സോറോസിന് വേണ്ടി ന്യൂയോർക്കിൽ ശശി തരൂർ വിരുന്നൊരുക്കി. പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രിയും പങ്കെടുത്തതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ന്യൂയോർക്കിൽ നടന്ന വിരുന്നിനെ ചൊല്ലി കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയും കോൺഗ്രസ് എം പിയായ ശശി തരൂരും തമ്മിൽ തർക്കം രൂക്ഷമാവുകയാണ്. ഇന്ത്യ വിരുദ്ധനായ അമേരിക്കൻ കോടീശ്വരനായ ജോർജ് സോറോസ്, പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രിയായ ബിലാവൽ ഭുട്ടെ എന്നിവരും വിരുന്നിൽ പങ്കെടുത്തിരുന്നു. വിദേശകാര്യ മന്ത്രിയായിരുന്ന ശശി തരൂരിന്റെ ആവശ്യപ്രകാരമായിരുന്നു വിരുന്ന് എന്ന് അന്നത്തെ ഐക്യരാഷ്ട്രസഭയുടെ ഇന്ത്യയുടെ പ്രതിനിധിയായിരുന്ന ഹർദീപ് സിംഗ് പുരി തെളിവ് സഹിതമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. സോറോസിന്റെ പങ്കാളിത്തം ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് ആരോപിക്കുകയും ചെയ്യുന്നു. വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടവരുടെ പട്ടിക തരൂരിന്റേതായിരുന്നു. സോറോസിനെ ക്ഷണിച്ചത് രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ ഉപകാരാർത്ഥം ആയതാകാം. പാർട്ടിയിൽ പാകിസ്ഥാന്റെ വിദേശകാര്യ മന്ത്രിയായ അദ്ദേഹത്തിന്റെ സന്ദർശനം അദ്ദേഹവും അതിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെയാണ് പുരി പറയുന്നത്. ഡിന്നറിൽ സോറോസ് ഇന്ത്യയുടെ ആഗോള താപനില നിലപാടിനെ വിമർശിച്ചതായും ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കുന്നു. ഡിന്നറിൽ സോറോസിനൊപ്പം പങ്കെടുത്ത കാര്യം ശശി തരൂർ സമ്മതിച്ചിരുന്നു. സ്വകാര്യ വിരുന്നായിരുന്നു, വ്യക്തിപരമായിട്ടാണ് പങ്കെടുത്തത്, പഴയ വിഷയവുമാണ്, ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് മുൻനിർത്തിയാണ് ഇപ്പോഴും പ്രവർത്തിച്ചിട്ടുള്ളത്. ശശി തരൂർ ഇങ്ങനെയാണ് പറഞ്ഞത്. സോറോസ് തന്റെ അടുത്ത സുഹൃത്താണ് എന്ന് പറയുന്ന ശശി തരൂരിന്റെ പഴയൊരു ട്വിറ്ററും പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് അന്നത്തെ പരിപാടിയിലെ സോറോസിന്റെ സാന്നിധ്യത്തിന് പിന്നാലെ കാരണം തരൂരിന് അന്ന് I S F ഉദ്യോഗസ്ഥനായിരുന്ന പുരിയുടെ വെളിപ്പെടുത്തൽ ഉണ്ടായത്. രാജീവ് ഫൗണ്ടേഷന് വിദേശ ഫണ്ട് നൽകുന്ന ആളെന്ന നിലയിലാണ് സോറോസിന് ക്ഷണം നൽകിയതെന്നും സോറോസിനെ കാണാൻ വിദേശകാര്യ സഹമന്ത്രി തരൂർ ആഗ്രഹിച്ചിരുന്നത് പുരി പറയുന്നു. തരൂർ സ്വന്തം കൈപ്പടയിൽ സോറോസിനടക്കമുള്ള ക്ഷണിക്കേണ്ടവരുടെ പേരുകൾ ഉൾപ്പെടുത്തി നൽകിയ ഫയൽ സഹിതമാണ് പുരി എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് മെയ്യിലും തരൂരും സോറോസും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും അക്കാര്യം ട്വീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നതുമാണ്. അതേസമയം സോറോസിൽ നിന്നും ചില്ലിക്കാശ് പോലും താൻ വാങ്ങിയിട്ടില്ല എന്നും ഒരു പഴയ സുഹൃത്ത് മാത്രമാണ് എന്ന് വെളിപ്പെടുത്തലുമായി ശശി തരൂരും രംഗത്ത് വന്നിരുന്നു. ഒരു ചില്ലിക്കാശ് പോലും ഞാൻ സോറോസിനോട് ചോദിക്കുകയും ചെയ്തിട്ടില്ല. കോൺഗ്രസ് നേതാവായ ശശി തരൂരിനെ ബി ജെ പി ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ ആയിരുന്നു അദ്ദേഹം ആ ഒരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരുന്നത്. ജോർജ് സോറോസിനെ സുഹൃത്തെന്ന് വിളിച്ചതിൽ അദ്ദേഹം കൂടുതൽ വ്യക്തത വരുത്തുകയും ചെയ്തു. അമേരിക്കൻ നിക്ഷേപകനായ ജോർജ് സോറോസിനെ തനിക്ക് സാമൂഹിക ഇടപെടലുകളിലൂടെ മാത്രം അറിയാമെന്നും അവസാനമായി താൻ സോറോസിനെ കണ്ടത് ന്യൂയോർക്കിലെ കേന്ദ്രമന്ത്രി ഹർദീപ് പുരിയുടെ വസതിയിൽ വെച്ചായിരുന്നുവെന്നാണ് കോൺഗ്രസ് നേതാവ് പറയുന്നത്. അദ്ദേഹം തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നതും. സോറോസിനെ സുഹൃത്തെന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ശശി തരൂർ പങ്കുവച്ച പഴയകാല പോസ്റ്റ് വലിയ തോതിൽ വൈറലായി മാറിയിരുന്നു. സോണിയാഗാന്ധിക്ക് സോറോസുമായുള്ള ബന്ധം പുറത്തു വന്നതിന് പിന്നാലെയാണ് ശശി തരൂരും പ്രതിരോധത്തിലായത്. രണ്ടായിരത്തി ഒൻപത് മെയ് ഇരുപത്തി ആറിന് അദ്ദേഹം പോസ്റ്റ് ചെയ്ത പോസ്റ്റ് അതിൽ സോറോസിനെ സുഹൃത്തെന്ന് വിളിക്കുന്നുണ്ട്.
മാത്രവുമല്ല, കോൺഗ്രസ് നേതാവ് മറ്റൊരു വിവാദത്തിന് കൂടിയാണ് ഇവിടെ തിരികൊളുത്തുന്നത്. സോറോസുമായുള്ള ബന്ധത്തിൽ ബി ജെ പി നേതാവിന് പങ്കുണ്ടെന്നാണ് അദ്ദേഹം പോസ്റ്റിൽ ഉന്നയിക്കുന്നത്. ബി ജെ പി നേതാവായ ഹർദീപ് സിംഗ് പുരിയുടെ വീട്ടിൽ വെച്ചാണ് അവസാനമായി സോറോസിനെ കണ്ടതെന്നും ഒരു ഡിന്നർ ചർച്ചയ്ക്കായി നിരവധി പ്രമുഖ അമേരിക്കക്കാരെ ക്ഷണിച്ചിരുന്നു. അതിൽ ഞാനും പങ്കെടുത്തു. തികച്ചും ഔപചാരികമായിട്ടാണ് ഡിന്നർ പാർട്ടിയിൽ പങ്കെടുത്തതെന്നും പിന്നീട് മിസ്റ്റർ സോറോസിനെ കണ്ടിട്ടില്ല എന്നും ആ പഴയ ബന്ധം ഒരിക്കലും രാഷ്ട്രീയ അർത്ഥത്തിലൊന്നും ഉണ്ടായതല്ല എന്നും തരൂർ കൂട്ടിച്ചേർത്തിരുന്നു. ഈ വിഷയങ്ങളൊക്കെ നിലനിൽക്കെയാണ് ഇപ്പോൾ ഹർദീപ് സിംഗ് പുരിയും ശശി തരൂരും തമ്മിലുള്ള ഈ വിഷയത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ രൂക്ഷമാകുന്നതും. അതേസമയം കഴിഞ്ഞ ദിവസം ശശി തരൂരിന്റെ പോസ്റ്റ് പഴയ ഒരു എക്സ് പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിയായ കിരൺ റിജിജു രംഗത്ത് വന്നിരുന്നു. ജോർജ് സോറോസ് പഴയ ചെങ്ങാതിയാണ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള ശശി തരൂർ എം പിയുടെ പഴയ ട്വീറ്റ് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോൺഗ്രസ് സോറോസ് ബന്ധമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയതും. രാജ്യത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ അനുവദിക്കില്ല എന്നും സോറോസിന്റെ സുഹൃത്തുക്കളാണ് കോൺഗ്രസ് നേതാക്കളെന്നും റിജിജു പറഞ്ഞിരുന്നു. ഭാരതത്തെ മൂന്നാം ലോക മഹാരാജ്യമായും ഭിക്ഷയാചിച്ചു നടക്കുന്ന നാടായും കണക്കാക്കപ്പെടുന്നവരും കാലുനക്കുന്ന പരിപാടി അവസാനിപ്പിക്കാൻ സമയമായി എന്നും കേന്ദ്രമന്ത്രി ഓർമ്മിപ്പിച്ചിരുന്നു. ഭാരതം മാറിക്കഴിഞ്ഞു, സമയം ഒത്തിരി മാറി, അത് ഓർക്കണമെന്നും രണ്ടായിരത്തി ഒൻപത് മെയ് ഇരുപത്തിയാറിന് ജോ സോറോസിനെ ആഗോള പൗരനായി വിശേഷിപ്പിച്ചുകൊണ്ടുള്ള തരൂരിന്റെ ട്വീറ്റ് പങ്കുവച്ചുകൊണ്ടായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം വന്നതും. News desk Karma News.